നമസ്കാരം. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ കാണില്ല, അല്ലെ? കോവിഡ് പോലുള്ള പല പ്രതിസന്ധികൾക്കും ശേഷം ദേ ഇനിയാണ് നമ്മൾ ശരിക്കും ഒന്ന് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പോകുന്നത്. പല പല സ്ഥലങ്ങളും വിഷ് ലിസ്റ്റിൽ നിങ്ങൾ ഇതിനോടകം തന്നെ ചേർത്ത് കാണും. എത്രയോ വർഷങ്ങളായി പോകാൻ കാത്തിരിക്കുന്ന ഒരു ട്രാവൽ ഡെസ്റ്റിനേഷനെങ്കിലും എല്ലാവർക്കും കാണും. എന്നാൽ ഒരു യാത്ര പോകുന്നതിന് മുൻപായി നമ്മൾ പല കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പോകുന്ന സ്ഥലം നമ്മുടെ ആരോഗ്യത്തിനും മറ്റ് സൗകര്യങ്ങൾക്കും എല്ലാം അനുയോജ്യമായതാണോ എന്നത് ഉറപ്പിക്കണം. യാത്ര ചെയ്യുന്നവരുടെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് SOS ഒരു പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പട്ടിക പ്രകാരം യാത്രികർക്ക് അപകട സാധ്യതയുള്ള രാജ്യങ്ങളും സുരക്ഷിത രാജ്യങ്ങളുമുണ്ട്. ഈ പട്ടിക പരിശോധിക്കുന്നതിലൂടെ 2024-ലെ നിങ്ങളുടെ യാത്രകൾ കൂടുതൽ സുരക്ഷിതമാകും. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. അടിയന്തര വൈദ്യസഹായം വേണ്ട സാഹചര്യം മുതൽ കാലാവസ്ഥാ വ്യതിയാനം വരെയുള്ള വിവിധ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് രാജ്യാന്തര SOS ഈ പട്ടിക രൂപപ്പെടുത്തിയിട്ടുള്ളത്. ലിബിയയും സൗത്ത് സുഡാനും അടക്കമുള്ള പല ആഫ്രിക്കൻ രാഷ്ട്രങ്ങളും അതീവ സുരക്ഷാ ഭീഷണി നേരിടുന്നവയാണ്. സർക്കാരുകളുടെ സ്വാധീനം പരിമിതമായതോ തീരെ ഇല്ലാത്തതുമായ സാഹചര്യത്തിൽ ഇത്തരം രാജ്യങ്ങളിലേക്കുള്ള യാത്ര കൂടുതൽ പ്രയാസകരമായിരിക്കും. ഇത്തരം രാജ്യങ്ങളിൽ സർക്കാർ ഗതാഗത സംവിധാനങ്ങളുടെ കുറവ് യാത്രികർ നേരിടേണ്ടി വന്നേക്കാം. വെനസ്വേല, പാകിസ്ഥാൻ, ബർമ്മ തുടങ്ങിയ രാജ്യങ്ങളിൽ നിരന്തരമായ പ്രതിഷേധങ്ങളും കലാപങ്ങളും ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് അവിടെ എത്തിപ്പെടുന്ന വിദേശികൾക്ക് നേരെ ഉണ്ടായേക്കാവുന്ന ആക്രമണ സാധ്യതയും വളരെയധികം കൂടുതലാണ്. രാഷ്ട്രീയ അസ്ഥിരതയും അക്രമങ്ങളും സാമൂഹ്യ അരക്ഷിതാവസ്ഥയും എല്ലാം കണക്കിലെടുത്താണ് യാത്രികരുടെ ഓരോ രാജ്യങ്ങളിലെയും അപകട സാധ്യത കണക്കുകൂട്ടിയിട്ടുള്ളത്. അപകട സാധ്യതയുള്ള രാജ്യങ്ങൾ മാത്രമല്ല പട്ടികയിലുള്ളത്. യാത്രികർക്ക് ഏറെ സുരക്ഷ നൽകുന്ന രാജ്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സുരക്ഷാ ഭീഷണിയും ആരോഗ്യ ഭീഷണിയും പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ മിക്കപ്പോഴും കുറവാണ്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളാണ് ഇവയിൽ ഏറ്റവും മുന്നിലുള്ളത്. Iceland, Norway, Finland, Denmark, Greenland എന്നിവയാണ് യാത്രികർക്ക് പരമാവധി സുരക്ഷ ലഭിക്കുന്ന രാജ്യങ്ങൾ. സ്വിറ്റ്സർലാൻഡ്, സ്ലൊവേനിയ എന്നിവയും ഈ പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. യാത്രയ്ക്കിടെ വിദേശത്ത് വെച്ച് എന്തെങ്കിലും രോഗം പിടിപെട്ടാൽ എന്ത് ചെയ്യും? ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ജീവൻ രക്ഷിക്കാനും ആരോഗ്യം ഉറപ്പുവരുത്താനും വേണ്ട ചികിത്സാ സൗകര്യം ഇവിടെ ലഭിക്കുമോ തുടങ്ങിയ സംശയങ്ങൾ പുതിയൊരു സ്ഥലത്തേക്ക് യാത്രയ്ക്കൊരുങ്ങുമ്പോൾ സ്വാഭാവികമാണ്. അഫ്ഗാനിസ്ഥാൻ, ഉത്തര കൊറിയ, സുഡാൻ, ലിബിയ അങ്ങനെ പല രാജ്യങ്ങളും ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വളരെയധികം പിന്നിലാണ്. ഏറ്റവും മികച്ച ചികിത്സ ലഭ്യമാക്കുന്ന രാജ്യങ്ങളിൽ America, Canada, Japan, Australia, Singapore എന്നിവയാണ് പട്ടികയിൽ മുൻനിരയിലുള്ളത്. ഇനി യാത്രയ്ക്ക് ഒരുങ്ങുന്നതിന് മുൻപ് ഷോപ്പിംഗ് ചെയ്യുന്നത് പോലെ തന്നെ പോകുന്നിടത്തെ സുരക്ഷയും ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ സുരക്ഷിതമായ യാത്രയ്ക്കും അവിടുത്തെ താമസത്തിനും സുഗമമായ സ്ഥലങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ധൈര്യമായി പോയി വരാം. വാർത്തയുടെ നിറം തേടി Thaniniram.